Fourth സ്റ്റാൻഡേർഡിലെ Journey of the Raindrop എന്ന ചാപ്റ്ററിന്റെ സെക്കൻഡ് പാർട്ടാണ് ഈ വീഡിയോ. അപ്പം ഇനി നമ്മളുടെ റെയിൻ ഡ്രോപ്സിനൊക്കെ എന്ത് പറ്റിയെന്ന് നമുക്ക് നോക്കാം. കറന്റ്ലി നമ്മുടെ ഒരു റെയിൻ ഡ്രോപ്സ് എവിടെയാണ് ഉള്ളതെന്ന് വെച്ചാൽ ഒരു പ്ലാന്റിന്റെ ഉള്ളിലാണ്. മഴ പെയ്ത് ഒരു റൂട്ടിലേക്ക് കയറി അതിന്റെ മുകളിലൂടെ ഒരു പ്ലാന്റിന്റെ ഉള്ളിലാണ് ഉള്ളത്. The rise of the raindrop. The morning came. അങ്ങനെ മോർണിംഗ് ആയി. The sun shone hot and bright. അപ്പം നമ്മുടെ സൂര്യന് ഭയങ്കര എന്താ പറയുക, ഉദിച്ചിങ്ങനെ തിളങ്ങി നല്ല ചൂടോട് കൂടി നിൽക്കുകയാണ്. We felt something strange. അപ്പോൾ ഈ ഒരു മഴത്തുള്ളികൾക്കൊക്കെ എന്തൊക്കെ ഒരു ഫീലിംഗ് വരാൻ തുടങ്ങി, എന്തോ ഒരു അപരിചിതമായൊരു ഫീലിംഗ് വരാൻ തുടങ്ങി. Hey, who is pulling us from above? അപ്പം ഇവർക്ക് ഇങ്ങനെ എന്താ തോന്നിയെന്ന് വെച്ചാൽ ഇങ്ങനെ പറയുകയാണ്, ഇതാരാ നമ്മളിങ്ങനെ മുകളിലോട്ട് വലിക്കുന്നതെന്ന് പറയാണ്. I wondered. ആ ഒരു റെയിൻ ഡ്രോപ്പ് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നി. Slowly we drifted upwards. അപ്പം മെല്ലെ മെല്ലെ ഇവർ മുകളിലേക്ക് പോകാൻ തുടങ്ങി. We began to float higher and higher. അങ്ങനെ മുകളിലേക്കും അത് നല്ല മുകളിലേക്ക് ഇങ്ങനെ ഇവരിങ്ങനെ പോവാണ്. I looked down at the field below. അങ്ങനെ ഞാൻ എന്താക്കി, താഴോട്ട് നോക്കുകയാണ് ഇങ്ങനെ. ഇതൊരു റെയിൻ ഡ്രോപ്പ് നമ്മളോട് പറയുകയാണ്. The earth was getting smaller. അങ്ങനെ എർത്ത് ഒരു ചെറുതായി വരുന്നത് പോലെ ഇവർക്ക് തോന്നി. അതിനർത്ഥം ഇവരിങ്ങനെ മുകളിലേക്ക് പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. The rivers looked like a silver threads. അപ്പം ഒരു സിൽവർ കളറുള്ള ത്രെഡ്, നൂലുകൾ പോലെ ഇവർക്ക് ഈ ഭൂമിയിലുള്ള പുഴകളൊക്കെ കണ്ടു തുടങ്ങി. The fields and gardens looked like a green carpet. ഒരു ഗ്രീൻ കാർപ്പറ്റ് വിരി വിരിച്ചതുപോലെയാണ് ഇവർക്ക് ഈ നെൽപ്പാടങ്ങളും ഗാർഡൻസൊക്കെ കാണാൻ പറ്റിയത്. കാരണം ഇവരിങ്ങനെ മുകളിലോട്ട് പൊന്തി പൊന്തി പോകുമ്പോൾ നമുക്ക് ഭൂമി ഇങ്ങനെ ചെറുതായി ചെറുതായി പുഴകളൊക്കെ ഇങ്ങനെ മെലിഞ്ഞും അതുപോലെ തന്നെ ആ കാർപ്പറ്റ് വിരിച്ചതുപോലെയൊക്കെയാണ് ഇവർക്ക് ഗ്രീൻ ലാൻഡ്സ് കാണുന്നത്. നെക്സ്റ്റ് പാർട്ട് നോക്കാം. The return, തിരിച്ചു വരവാണ്. I feel sad to leave my new friends. We had so much fun, said a raindrop. അപ്പോൾ ഒരു റെയിൻ ഡ്രോപ്പ് പറയാണ്, അതിന് ഭയങ്കര സങ്കടമായിട്ടുണ്ടായിരുന്നു അതിന്റെ പുതിയ ഫ്രണ്ട്സിനൊക്കെ വിട്ടിട്ട് ഇങ്ങോട്ട് വന്നതിൽ. Hey, don't cry, I consoled him. അങ്ങനെ നീ കരണ്ടെന്ന് പറഞ്ഞിട്ട് വേറൊരു ഈ നമ്മളോട് കഥ പറയുന്ന റെയിൻ ഡ്രോപ്പ് അവനെ സമാധാനിപ്പിച്ചു. We have brought joy to many. പക്ഷേ നമ്മൾ നന്നായിട്ട് ആസ്വദിച്ചല്ലോ എന്നൊക്കെ ഇവനോട് പറയാണ്. Look, the farmer is happy. അതുപോലെ തന്നെ നോക്ക്, ഈ നമ്മൾ പോയതുകൊണ്ട് ഈ ഫാമറും നല്ല ഹാപ്പിയാണ്, ആ ഒരു കൃഷിക്കാരനും നല്ല ഹാപ്പിയാണെന്ന് പറയാണ്. His fields are green once again. അപ്പോൾ അദ്ദേഹത്തിന്റെ ഈ പാടങ്ങളൊക്കെ ഒന്നുകൂടെ പച്ച വിരിച്ച് നിൽക്കുന്നു എന്ന് പറയാണ്. കാരണം ഇവർ മഴ പെയ്തുകൊണ്ട് ആണെന്ന് നമുക്ക് മനസ്സിലാക്കാം. Because of us, അതെ, നമ്മൾ കാരണമാണ് അങ്ങനെ അയാളുടെ ആ ഒരു നെൽപ്പാടമൊക്കെ ഇങ്ങനെ ഇപ്പം നിൽക്കുന്നത്. By now the raindrops have reached the cloud. അപ്പോൾ ഇപ്പം ഏകദേശം ഈ റെയിൻ ഡ്രോപ്സ് ഒക്കെ ഈ നമ്മുടെ ക്ലൗഡിലാണ് നിൽക്കുന്നത്. Welcome back and take rest, said the cloud. അപ്പോൾ ഇവരോട് ക്ലൗഡ് മേഘത്തിലെത്തിയപ്പോൾ മേഘം പറയാണ്, ആ അപ്പോൾ തിരിച്ച് വന്നതിന് ഇവരെ സ്വാഗതമൊക്കെ ചെയ്തിട്ട് നിങ്ങൾ റെസ്റ്റ് എടുത്തോളൂ എന്ന് പറഞ്ഞു. When shall we meet our friends again, we asked. അപ്പം ഈ റെയിൻ ഡ്രോപ്സ് എല്ലാം കൂടെ ചോദിക്കുകയാണ്, ഞങ്ങൾക്ക് ഞങ്ങൾ പഴയ ഫ്രണ്ട്സിനെ ഇനിയും കാണാൻ പറ്റുമോ? അതായത് ഇവർക്ക് ഭൂമിയിലേക്ക് പോകുന്ന കാര്യമാണ് ഇവർ ചോദിക്കുന്നത്. The cloud replied. അപ്പോൾ ക്ലൗഡ് പറയാണ്, Soon the wind will blow again. You will have new adventures when it start to rain again. അപ്പം ഒരു കാറ്റും കൂടെ അടിച്ചു കഴിഞ്ഞാൽ അതേപോലൊരു അഡ്വഞ്ചർ ഇവർക്ക് വീണ്ടും ഉണ്ടാവുമെന്നാണ് പറയുന്നത്. കാരണം അടുത്ത മഴ പെയ്താൽ ഇവർക്ക് ഇവരുടെ പഴയ ഫ്രണ്ട്സിനെയൊക്കെ പോയി താഴെ പോയി കാണാമെന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിച്ചത്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഈ ഒരു ചാപ്റ്റർ എന്ന് പറയുന്നത്. ഒരു മഴ പെയ്യുന്നതും ആ മഴയുടെ ആ ഒരു ജേണിയും അത് ഭൂമിയിലുണ്ടാക്കുന്ന മാറ്റങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഉള്ള ഒരു അടിപൊളി നല്ലൊരു സ്റ്റോറിയാണ് ഈ ഒരു സ്റ്റോറി. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പം ഈ ഒരു ചാപ്റ്റർ ഇവിടെ എൻഡ് ചെയ്യാണ്. ആർക്കെങ്കിലും ക്വസ്റ്റ്യൻ ആൻഡ് ആൻസേഴ്സോ എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കുക. അതുപോലെ തന്നെ ആക്ടിവിറ്റീസും ഇടണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പം എല്ലാ മക്കളും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക. ബൈ.